ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതാണ് നമ്മുടെ കോഴിയെ വളർത്തുന്ന സ്ഥലം. കണ്ടോ, കോഴിക്ക് സെപ്പറേറ്റ് ഏരിയയാണ്. കാരണം വീടൊന്നും വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ബൗണ്ടറി തന്നെ തിരിച്ചിട്ട് കോഴിക്ക് വേണ്ടി ഒരു പ്ലേസ്. അതുപോലെ തന്നെ ഇതേണ്ട വൈകുന്നേര സമയങ്ങളിൽ ഇരിക്കാനൊക്കെ ആയിട്ടൊരു സ്പേസ് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. യാത്ര പോകാൻ വേണ്ടിയിട്ട് വണ്ടി കഴുകുകയാണ്. ഒരു ചെറിയൊരു യാത്രയുണ്ട്. ഉമ്മായും മകളും കൂടെ വണ്ടി കഴുകുന്ന രംഗമാണ് അവിടെ നടക്കുന്നത്. എന്തായാലും ഇതാണ് എന്റെ വീടിന്റെ ഒരു സൈഡ് കേട്ടോ. ബാക്കി സൈഡ് കൂടി കാണിച്ചു തരാം. ഇതാണ് എന്റെ ഒരു സൈഡ്. ഒരു സൈഡാണ്. ഈ പുല്ലൊക്കെ നമ്മൾ പാവിയതാണ് കേട്ടോ. പാവി നല്ല അടിപൊളിയായിട്ട് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതൊരു തരം ഇനം മാവാണ്. പിന്നെ അത് പോയിട്ട് അടുത്തൊരു ഏരിയയാണ്. ചെടികളോട് ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ട് തന്നെയാണ് ചെടികളുമുണ്ട്. അത്യാവശ്യം റോസ, പനിനീർ റോസ, ചെമ്പരത്തി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ചെടികൾ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മൾ വെള്ളമായിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ പേരെനിക്കറിയത്തില്ല. പേര് ഞാൻ പറഞ്ഞ് തെറ്റിപ്പോണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. സംഭവം കണ്ടോ, ഇതിന് രണ്ട് മൂന്ന് ഐറ്റം പൂവുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ വേറൊരു സൈഡ്. ഞാൻ അന്ന് ചെയ്തതായിരുന്നു അലക്കുകല്ല്, ചൈനാക്കല്ല് കേട്ടോ. ഇത് കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തുണിയൊക്കെ കഴുകാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ഫ്ലേവർ, ഒരു മുന്തിരിങ്ങ ചക്ക എന്ന് പറയും. പിന്നെ നല്ല പുളിഞ്ചി പുളിഞ്ചി മരമുണ്ട്. ഇത് വളരെ സേഫ്റ്റി ആയിട്ട് തന്നെ നമ്മുടെ സിലിണ്ടറെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് പുറത്താണ് എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തേക്കുന്നത്. വളരെ സേഫ്റ്റി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ എല്ലായിടങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇതൊരു അതിശയമല്ല, എങ്കിലും പറഞ്ഞെന്ന് മാത്രം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നൊരു ദിവസം ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.